ചിറ്റാരിക്കാൽ ഉപജില്ലാ കായികമേള സ്വാഗത സംഘ രൂപീകരണം തോമാപുരം saint Thomas higher secondary school ഓഡിറ്റോറിയത്തിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
Chittarikkal ഉപജില്ലാ കായികമേള സ്വാഗത സംഘ രൂപീകരണം തോമാപുരം saint Thomas higher secondary school ഓഡിറ്റോറിയത്തിൽ നടന്നു. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസ് കുത്തിയതോട്ടിൽ അധ്യക്ഷത വഹിച്ചു. School manager reverend doctor Mani Melvattam മുഖ്യപ്രഭാഷണം നടത്തി. ചിറ്റാരിക്കാൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി പി രത്നാകരന്റെ നേതൃത്വത്തിൽ സബ് കമ്മിറ്റി രൂപീകരണവും ബഡ്ജറ്റ് അവതരണവും നടന്നു. ഈസ്റ്റ് എളേരി പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman Prashant Sebastian, Chittarikkal police sub inspector K G Ratheesh, ഉപജില്ലാ കായികമേള working committee chairman father P I Jijo, saint Thomas L P S headmaster Martin Joseph, P T A president Biju Pullatt, mother P T A president Shubhalakshmi, L P school P T A president Shoni K Thomas എന്നിവർ സന്നിഹിതരായിരുന്നു. ചടങ്ങിൽ പ്രിൻസിപ്പൽ ഇൻചാർജ് ബിനു തോമസ് സ്വാഗതവും head mistress sister Lynette K M നന്ദിയും പറഞ്ഞു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.